ISRAEL HAMAS സമാധാന ചർച്ചകൾ തകർന്നേക്കാമെന്ന് ആശങ്ക വർദ്ധിക്കുന്നു. ഗാസയിൽ വീണ്ടും വൻ സൈനിക നീക്കത്തിന് ഇസ്രായേൽ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. വിഷയത്തിൽ ഇപ്പോൾ തുർക്കിയുടെ ഇടപെടലുകളാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഇസ്രായേൽ സർക്കാരിനുള്ളിൽ ഹമാസുമായുള്ള ചർച്ചകൾ തകർന്നേക്കുമെന്ന ആശങ്ക ശക്തമായി നിലനിൽക്കുകയാണെന്നും ഗസയിൽ വിപുലമായ സൈനിക പ്രവർത്തനം അനിവാര്യമാകുന്നുവെന്നും ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. HAMAS ബന്ധം വിട്ടു പോയിരിക്കുകയാണ്, യഥാർത്ഥ ചർച്ചകൾ ഉണ്ടാകുന്നില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന qatar ഉം ഈജിപ്തുമായി HAMAS ബന്ധം മുറിച്ചുവെന്നതാണ് നിലവിലെ സാഹചര്യം. HAMAS ഇപ്പോൾ പ്രധാനമായും ടർക്കിയുമായി മാത്രമാണ് ഇടപഴകുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ മിഡിൽ ഈസ്റ്റ് ദൗത്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും 3 മണിക്കൂറോളം നീണ്ട ചർച്ച നടത്തി. ചർച്ചയുടെ ഒരു ഭാഗം രണ്ടുപേരും മാത്രം പങ്കെടുത്ത് സ്വകാര്യമായി നടന്നു. ശേഷമുള്ള ചർച്ചയിൽ മന്ത്രിയായ റോൺ ഡെൻമർ, വിദേശകാര്യമന്ത്രി ഗിദിയോൺ സാആർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. യോഗത്തിന് ശേഷം HAMAS ബന്ധം വിച്ഛേദിച്ച സാഹചര്യത്തിൽ അമേരിക്കയും ഇസ്രായേലും ഇനി സ്വീകരിക്കേണ്ട നടപടികളിൽ ഏകോപിതമാണെന്ന് ഇസ്രായേൽ ഗവൺമെന്റ് വൃത്തങ്ങൾ പ്രതികരിച്ചു. അതിനിടയിൽ ഗസയിലെ സാഹചര്യങ്ങൾ നേരിട്ട് HAMAS മനസ്സിലാക്കാൻ വെള്ളിയാഴ്ച സ്റ്റീവ് വിറ്റ്കോഫ് ഗസയിലെ മാനുഷിക സഹായ കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ പോകുന്നതായാണ് റിപ്പോർട്ട്. അവിടെ ക്ഷാമമോ ഉദ്ദേശിച്ച വിശപ്പില്ലാക്കലോ ഇല്ലെന്ന് ഉറപ്പാക്കുകയാണ് വിറ്റ്കോഫിന്റെ ലക്ഷ്യമെന്നായിരുന്നു ഇസ്രായേൽ ഔദ്യോഗിക വിശദീകരണം. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരണവുമായി US president Donald Trump രംഗത്ത് വന്നു. ഗാസയിലെ മാനുഷിക പ്രതിസന്ധികൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം, എങ്കിൽ HAMAS തടവിലാക്കിയിരിക്കുന്ന ഇസ്രായേൽ ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കുകയും HAMAS നിരുപാധികം കീഴടങ്ങുകയോ ചെയ്യണമെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. International desk, Shekinah news.